ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്നുമില്ല. പിന്നെ ഇന്ന് അങ്ങ് ആതിരപ്പയിലെ അമ്മേന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങോട്ടേക്ക് പോകാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു. ഞാൻ 2-3 ദിവസമായി ഇങ്ങോട്ടേക്ക് വന്നിട്ട്. അപ്പോൾ ഭയങ്കര മഴ ആയതുകൊണ്ട് തന്നെ വണ്ടി എടുത്തിട്ട് പോകാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, ടു വീലർ. അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അമ്മേന്റെ ബർത്ത്ഡേക്കൊന്നും സർപ്രൈസും കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഞാനുണ്ടെങ്കിൽ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടാവുമായിരുന്നു. പക്ഷേ അങ്ങോട്ടേക്ക് നല്ല മഴയായതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റാഞ്ഞിട്ടാണ്. അല്ലെങ്കിൽ ഞാനും അമ്മയും കൂടി എങ്ങനെയെങ്കിലും പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അമ്മേന്റെ ബർത്ത്ഡേ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയിനി. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഞാൻ എന്തെങ്കിലും ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഓർമ്മയുണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളെ അമ്മേന്റെ അടുത്തുള്ളവർ മാത്രം, അടുത്തെന്ന് മീൻസ് എല്ലാവരും ഇല്ല, ഒരു അഞ്ചാറ് പേര് മാത്രം അമ്മേനെക്കുറിച്ച് എന്താ പറയാനുള്ളത്. പ്രത്യേകിച്ച് എന്റെ അമ്മയാണ് പറഞ്ഞത് ഇങ്ങനെ അമ്മേനെ വിഷ് ചെയ്തിട്ട് അമ്മക്ക് ഒന്ന് അയച്ചു കൊടുക്കാന്നെല്ലാം പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അമ്മേനെക്കുറിച്ച് അമ്മക്ക് വിഷ് ചെയ്യുന്ന രീതിയിലൊരു കുഞ്ഞു വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടാൽ തന്നെ അമ്മ സർപ്രൈസ് ആവും. കാരണം അമ്മക്കൊരു ചെറിയൊരു ഇതേ വേണ്ടു. പിന്നെ മുന്നേ ഒന്നും ഇങ്ങനെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തിട്ടൊന്നും ഇല്ലല്ലോ. അമ്മ എപ്പം പറയും ഇപ്പാന്ന് പിന്നെ കേക്ക് കട്ട് ചെയ്യുന്നതും അങ്ങനെ ഇങ്ങനെയാണെന്നെല്ലാം പറയും. അപ്പോൾ അമ്മ എന്തായാലും സർപ്രൈസ് ആവും. അപ്പോൾ പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്റെ അമ്മക്ക് ആയുസ്സും ആരോഗ്യവും കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഇനി അങ്ങോട്ട് നല്ല സന്തോഷമുള്ള ദിവസം ഉണ്ടാവട്ടെ. അപ്പോൾ കാവേച്ചി, അഞ്ചുവേച്ചിയും പിന്നെ കുട്ടുവും എന്റെ അമ്മയും ആന്റിയും വല്യമ്മയും ഏച്ചിമാരെല്ലാവരും കൂടിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അവരെല്ലാം അമ്മേനെ വിഷ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ. God bless you.
Happy birthday അമ്മേ.
ഹായ് ചേച്ചി, happy birthday.
Happy birthday അമ്മേ. ഇനിയുള്ള കാലം ഇതുപോലെ തന്നെ നല്ല സന്തോഷത്തോടു കൂടി അമ്മക്ക് ജീവിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. പിന്നെ കൂടാതെ എനിക്ക് ഇങ്ങനത്തെ ഒരു അമ്മേനെ തന്നതിൽ പറയാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ എന്റെ വീട്ടിലൊരു അമ്മ മോൾ തന്നെയായിരുന്നു. അതെല്ലാവർക്കും അറിയാം. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് പോകുന്ന സമയത്ത് ഇപ്പം എനിക്കായാലും എന്റെ ഉള്ളിലുള്ളതിനേക്കാളും എന്റെ അമ്മക്കായിരുന്നു ഭയങ്കരമായിട്ട് പിന്നെ പേടിയും ഇതെല്ലാം. കാരണം എങ്ങനെയായിരിക്കുമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ എനിക്ക് അവിടെ എത്തിയിട്ട് എനിക്ക് എന്റെ അമ്മേനെ പോലെ തന്നെയാണ്, അതുപോലെ തന്നെയാണ് അമ്മക്കൊരു മോളുണ്ട്, അതേപോലെ തന്നെയാണ് അമ്മ എന്നെയും കാണുന്നത്. എല്ലാം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്റെ അമ്മ എനിക്ക് രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ടിഫിനിൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തരുന്നതും അല്ലെങ്കിൽ ലഞ്ച് ഉണ്ടാക്കി തരുന്നതും അതേപോലെ തന്നെ ഞാൻ എഴുന്നേറ്റ് വരുമ്പം തന്നെ അമ്മ അതെനിക്ക് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അമ്മക്ക് എന്റെ ഹൃദയത്തിന്റെ പേരിൽ ഞാൻ ഒരുപാട് ജന്മദിനാശംസ നേരുന്നുണ്ട്. I love you അമ്മേ.
എന്റെ പ്രിയപ്പെട്ട അനിയത്തിക്ക് 1000 ജന്മദിനാശംസകൾ നേരുന്നു.
ഹാപ്പി ബർത്ത്ഡേ ശ്രീ. ഇനി ഒരുപാട് കാലം ആയുസ്സും ആരോഗ്യം തരട്ടെ ദൈവം.
ഹാപ്പി ബർത്ത്ഡേ ശ്രീ ചേച്ചി. ഒരുപാട് വർഷം സന്തോഷത്തോടുകൂടി, സമാധാനത്തോടുകൂടി, ആരോഗ്യത്തോടുകൂടിയും ജീവിക്കാൻ സാധിക്കട്ടെ. എന്റെ മോൾക്ക് ഇത്രയും നല്ലൊരു അമ്മയെ കിട്ടിയതിൽ ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ഒരിക്കൽ കൂടി ജന്മദിനാശംസകൾ നേരുന്നു.
ഹലോ അമ്മേ, ഹാപ്പി ബർത്ത്ഡേ. നല്ല സന്തോഷവും സമാധാനവും ഉള്ള ഒരു വർഷമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
1000 ജന്മദിനാശംസകൾ ശ്രീ.
അങ്ങനെ നമ്മളെ കുഞ്ഞു വീഡിയോ എല്ലാവരും കണ്ടിട്ട് വന്നെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അമ്മേനെ വിഷ് ചെയ്ത ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.